കോൺട്രാക്ട് വൈഫ്. രചന ആതിര വിഷ്ണു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. അസ്തമയ സൂര്യന്റെ വർണ്ണം മുറിയിലൊന്നാകെ പടരുന്ന നിമിഷമാണ് പീലി പിന്നെ കണ്ണുകൾ തുറന്ന് നോക്കുന്നത്. ആരുടെയോ കൈക്കുള്ളിലാണ് താനെന്ന് മനസ്സിലായതും അവൾക്ക് വലിയ അത്ഭുതമൊന്നും തോന്നിയില്ല. അതിപ്പോൾ പതിവായിരിക്കുന്നു. കഴുത്തിടുക്കിൽ അമർന്നു കിടക്കുന്ന അവന്റെ മുഖം, നഗ്നമായ അവന്റെ പുറത്ത് അമർന്നു നിൽക്കുന്ന തന്റെ കൈകൾ. ഇത്രയും നേരം ഒരു മാറ്റവുമില്ലാതെ എങ്ങനെ കിടന്നു എന്നുള്ളതിൽ അവൾക്ക് അത്ഭുതം തോന്നി. ഉറങ്ങുമ്പോൾ പോലും ആ മുഖത്തിന് വല്ലാത്തൊരു ഗൗരവമാണ്. പണം കൂടുതലുള്ളതുകൊണ്ടായിരിക്കും. പീലി ഓർത്തത് അത്രയുമാണ്. അഹങ്കാരിയായ ക്രൂരനായ മൃഗം. ഈശ്വരനെ കുറിച്ച് അവളുടെ ചിന്തകൾ അതൊക്കെയാണ്. ആ നിമിഷം തന്നെ അവളിലുള്ള അവന്റെ കൈകളുടെ മുറുക്കവും കൂടി. ഉണർന്നു കിടക്കുകയാണെന്ന് പീലിക്ക് മനസ്സിലായി. കഴുത്തിൽ അമർത്തി മുത്തിക്കൊണ്ട് പതിയെ ഒന്ന് കടിച്ചു നോവിച്ചു ഈശ്വർ. കണ്ണുകൾ ഇറുക്കി അടച്ചു പീലി. കൈകൾ അവന്റെ പുറത്താഴ്ന്നു. ആ നോവിനോട് പോലും അവനിൽ മോഹമുദിച്ചു. എൻ്റെ ശരീരം ആഗ്രഹിക്കുന്ന ഇതൊക്കെയാണ് വൈക. നിന്റെ ലസ്റ്റ് മുഴുവൻ എനിക്ക് തീർക്കണം. തിരിച്ച് ഞാനും ഒരിക്കലും മറക്കാനാവാത്ത ദിവസങ്ങൾ നമ്മൾ ഒന്നിച്ചുണ്ടാവണം. പറഞ്ഞുകൊണ്ട് അവിടെ കവിളിൽ അവൻ ചുണ്ടുകൾ അമർത്തി. വേദന കൊണ്ട് അവിടെ കണ്ണുകൾ നിറഞ്ഞു. എനിക്കിഷ്ടമില്ലാത്ത ഒന്നും ഒന്നും ഇനി നിന്നിലുണ്ടാവരുത്. പതിയെ ഒന്ന് മൂളി പീലി. ഏട്ടനെ കുറിച്ച് ഒന്നുകൂടി അവനോട് പറയണമെന്നുണ്ടായിട്ട് പോലും പീലി ആ നിമിഷം മൗനം പാലിച്ചു. അവനെ ഇണക്കിയെടുക്കണമെന്നായിരുന്നു അവളുടെ ഉള്ളിൽ. ആ മൃഗം പോലും മുട്ടുമടക്കിയ അനിമലാണ്. അയാളെ തളക്കാനല്ല, ഇണക്കാനാണ് ശ്രമിക്കേണ്ടത്. ഓർത്തുകൊണ്ട് പീലി അവന് വിധേയപ്പെട്ട് കിടന്നു. ബാൽക്കണിയിലായി കയ്യിൽ പൊതിഞ്ഞു പിടിച്ച താലിയിലേക്ക് നോക്കിയിരിപ്പാണ് പീലി. ഈശ്വർ പോയപ്പോൾ മുതലുള്ള ഇരുത്തമാണ്. കവിളിൽ ചെറിയൊരു നീറ്റലൊഴിച്ചാൽ വേദനയൊന്നും ഇപ്പോൾ ഇല്ല. മരുന്നൊക്കെ വെച്ചെന്നിട്ടാണ് ആൾ പോയത്. ഈശ്വറിൽ മാത്രം പീലിയുടെ ചിന്തകൾ അലഞ്ഞു. എന്തൊക്കെ ചെയ്തിട്ടും പൂർണ്ണമായിട്ട് അവനെ കുറ്റപ്പെടുത്താനുള്ള മനസ്സ് മാത്രം അവൾക്ക് വന്നില്ല. അവൻ്റെ തന്നെയുള്ള പ്രവൃത്തികൾക്ക് പിന്നിൽ ഏറ്റവും വലിയ പങ്ക് തനിക്ക് തന്നെയാണെന്ന് അവൾക്കിപ്പോൾ ബോധ്യമുണ്ട്. അയാൾക്ക് ഇഷ്ടമല്ല ചെയ്യരുതെന്ന് പറയുന്നതൊക്കെയും ചെയ്തു കൂട്ടുന്നതിൻ്റെ ദേഷ്യമാണ് കാണിക്കുന്നത്. ഓരോന്ന് ഓർക്കുന്തോറും പീലി എന്തൊക്കെയോ ഉറച്ച തീരുമാനങ്ങളിലെത്തി നിന്നു. ഭാര്യയാണെന്നല്ലേ പറയുന്നത്? താലിയിലേക്ക് നോക്കിക്കൊണ്ടാണ് ചോദ്യം. ഭാര്യ എന്താണെന്ന് ആദ്യം പഠിക്കാം. പതിയെ പറഞ്ഞു നിർത്തുമ്പോൾ പീലിയിൽ നേർത്തൊരു ചിരി വിരിഞ്ഞു. ആ മൃഗത്തിനെ മനുഷ്യനാക്കിയെടുക്കാമെന്നുള്ള വ്യാമോഹമൊന്നുമില്ല അവൾക്ക്. വർഷങ്ങളായി ജീവിച്ചു വരുന്ന സ്വഭാവം അങ്ങനെ മറ്റൊരാൾ വിചാരിച്ചാൽ മാറ്റിമറിക്കാനൊന്നും കഴിയില്ല. പക്ഷേ അയാളെ പിണക്കാതിരിക്കാൻ തനിക്ക് കഴിയും. ഇന്ന് സംഭവിച്ച പോലെ അവസ്ഥ ഇനി ആവർത്തിക്കപ്പെടാതിരിക്കാൻ അതാണ് ഏറ്റവും നല്ല മാർഗവും. ഇനിയും അയാളെ വെറുപ്പിച്ച് ഏട്ടന് ദോഷം വരുത്തി വെക്കാൻ അവൾ ആഗ്രഹിച്ചിരുന്നില്ല എന്നതാണ് സത്യം. ഡി എം മാൻഷന്റെ ഔട്ട് ഹൗസിൽ ജോലിക്കാർക്ക് താമസിക്കാൻ ഒരുക്കിയ ഡോർമെട്രിയിലാണ് വൈദേഹി. എന്ത് ചെയ്യണം, എവിടെ തുടങ്ങണമെന്നറിയാത്ത അവസ്ഥയിലായിരുന്നു അവൾ. അതുപോലെ വർക്കേഴ്സിന്റെ കൂടെ കഴിയേണ്ടി വന്നതിന്റെ ദേഷ്യം വേറെ.
നാളെ മുതലാണ് മാൻഷനിൽ ജോലി കയറേണ്ടത്. ഡി എമ്മിന്റെ ഭാര്യയ്ക്ക് വേണ്ട ഭക്ഷണം എന്താണെന്ന് തിരക്കി അത് സർവീസ് ചെയ്യുന്നതാണ് ജോലി. അതിന് സെപ്പറേറ്റ് ജോലിക്കാരെന്തിനാണെന്നൊരു കുശുമ്പ് ഉള്ളിലുണ്ട്. എന്തായാലും ഇത്രയും പരിചാരകർ ചുറ്റും സേവിക്കുന്ന ഡി എമ്മിന്റെ പ്രിയപത്നിയൊന്ന് കാണണമെന്നുള്ള ആഗ്രഹമുണ്ട് അവൾക്ക്. ഒരുപക്ഷെ ഡി എമ്മിനെ തകർക്കാനുള്ള മാർഗം തന്നെ അവളായിരിക്കുമെന്ന് ഉള്ളിലിരുന്ന് ആരോ പറയുന്ന പോലെ ഓരോന്ന് കൂട്ടിയും കിഴിച്ച് അവൾ ആ രാത്രി തള്ളി നീക്കാൻ ശ്രമിച്ചു. അന്ന് രാത്രി സമയം ഏറെ കഴിഞ്ഞിരുന്നു. ഈശ്വർ റൂമിലേക്ക് വരുമ്പോൾ അടികിട്ടിയ വേദന കൊണ്ട് ജ്യൂസ് മാത്രമേ പീലിക്ക് കുടിക്കാൻ കഴിയൂ. അത് റൂമിലേക്ക് തന്നെ മെയ്ഡ് കൊണ്ടുവന്ന് കൊടുത്തു. രാത്രി ഭക്ഷണം പോലും കഴിക്കാൻ സമയമില്ലാത്തത്രയും തിരക്കിലായിരുന്നു ഈശ്വർ. പകൽ മുഴുവൻ അവൾക്കൊപ്പമായതുകൊണ്ട് തന്നെ പല മീറ്റിങ്ങുകളും രാത്രിയിലേക്കാണ് റീഷെഡ്യൂൾ ചെയ്തു വെച്ച്. എല്ലാം കഴിഞ്ഞ് റൂമിലേക്ക് എത്തിയതും ബെഡിൽ കാര്യമായി എന്തോ ആലോചനയിലിരിക്കുന്നവളെയാണ് കാണുന്നത്. ഫുൾ സ്കേർട്ടും മുട്ടുവരെയുള്ള കുർത്തിയുമാണ് വേഷം. യെല്ലോ ഡിം ലൈറ്റിന്റെ വെളിച്ചത്തിൽ അവളുടെ മുഖം ഒന്നുകൂടി വിടർന്ന പോലെ. എന്നെക്കുറിച്ച് തന്നെയല്ലേ ആലോചിച്ചു കൂട്ടുന്നത്? ഗൗരവം നിറഞ്ഞ അവന്റെ ശബ്ദമുയർന്നു. പീലി ഞെട്ടിക്കൊണ്ട് പിടഞ്ഞെഴുന്നേറ്റ് പോയി. ഈശ്വരന്റെ നോട്ടം അവളിൽ തന്നെ ഉറച്ചു നിന്നു. നിനക്കെന്തെങ്കിലും പറയാനുണ്ടോ? വീണ്ടും ഒരു ചോദ്യം കൂടി വന്നു. പീലി വേഗം മുഖമുയർത്തി നോക്കി. എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ചിട്ട് അവനെ കണ്ടതും പീലി വീണ്ടും പഴയതുപോലെയായി. അത് അത് പിന്നെ അത്താഴം കഴിച്ചില്ലല്ലോ. Excuse me. ഈശ്വരന്റെ കണ്ണുകളൊന്ന് കുറുകി. പീലി ദയനീയമായി അവനെ നോക്കി. ഇതിൽ കൂടുതൽ എന്തെങ്കിലും ധൈര്യം കാണിക്കാനൊന്നും പീലിക്ക് കഴിയില്ല. വൈകാ, രാത്രിയൊന്നും കഴിച്ചില്ലല്ലോ. വീണ്ടും വിളിച്ചവൻ കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് ഒറ്റ ശ്വാസത്തിൽ ചോദിച്ചവൾ. ഈശ്വരന്റെ കണ്ണുകൾ അത്ഭുതത്തോടെ അവളിൽ തന്നെ ഉറച്ചു നിന്നു. ഇത്രയും വർഷങ്ങൾക്കിടയിൽ ആദ്യമായിട്ടാണ് ഒരാൾ ഇങ്ങനെയൊരു ചോദ്യം ചോദിക്കുന്നത്. എന്താ ആഹാരത്തിൽ വല്ല വിഷവും കലക്കിയതൊന്നും എന്നെ കൊല്ലാനോ മറ്റോ ആണോ? ഉള്ളിൽ തുടികൊട്ടുയർന്ന ഹർഷമൊതുക്കി പിടിച്ചുകൊണ്ട് അവൻ തീർത്തും ഗൗരവത്തോടെ ചോദിച്ചു. ഒരു നിമിഷം കൊണ്ട് പീലിയുടെ മുഖമൊന്ന് വീർത്തുപോയി. പെണ്ണിന്റെ ഭാവത്തിലും നോക്കിലുമെല്ലാം നെഞ്ചിലെന്തോ തറഞ്ഞു കയറുന്ന അവൻ അറിഞ്ഞു. എനിക്കാരെയും കൊല്ലാനുള്ള ധൈര്യമൊന്നുമില്ല, ഞാൻ അത്രയ്ക്ക് ദുഷ്ടയൊന്നുമില്ല. റിയലി? പിന്നെ എന്തിനാ ഇങ്ങനെ ചോദ്യം? കാലുകൾ അവൾക്കരികിലേക്ക് ചലിച്ചു. ദേഷ്യത്തോടെ അവനെ കൂർപ്പിച്ച് നോക്കുന്നുണ്ട് പീലി അപ്പോഴും. Tell me. ഭാര്യയല്ലേ ഞാൻ, എനിക്കത് ചോദിക്കാനുള്ള റൈറ്റ്സ് ഉണ്ട്. പീലിയും വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. ആർക്കായാലും ദേഷ്യം വരില്ലേ? എല്ലാം പറഞ്ഞു പഠിച്ച് ശരിയായി ചെയ്യാമെന്ന് തീരുമാനിക്കുമ്പോൾ ഓരോ ചോദ്യം. പീലിയുടെ ഇടുപ്പിലൂടെ ചുറ്റിയെടുത്തുകൊണ്ട് അവൻ ഭിത്തിയിലേക്ക് അമർന്നു. ഒന്ന് ഞെട്ടിയെങ്കിലും കുതറി മാറാൻ ശ്രമിച്ചില്ല അവൾ. ശരിക്കും എൻ്റെ ഭാര്യയാണോ വൈക? ഏ? കാതുകളിൽ അവന്റെ ശ്വാസം, അവളുടെ കണ്ണുകളടഞ്ഞു. ആണോ വൈക? എന്റെ മാത്രം? ഒരു നിമിഷം പോലും കളയാതെ അവളുടെ ചുടികൾ അവൻ കവർന്നു. ഒന്ന് ഏങ്ങിപ്പോയി പീലി. ചുണ്ടുകൾ ആഞ്ഞു വലിച്ചെടുത്ത് രുചിക്കുന്നുണ്ടവൻ. പീലിയുടെ കൈകൾ എവിടെയും ഉറക്കാതെ അവന്റെ പുറത്തലഞ്ഞു. പ്രാണൻ കവർന്നെടുക്കുന്ന പോലെ അവൻ ശ്വാസം അവളിൽ നിന്നും വലിച്ചെടുത്തു. വിറച്ചു പോയവൾ ശരീരം മുഴുവൻ അവന്റെ കൈക്കുള്ളിൽ ഒതുങ്ങി. ഉടലിന് ഭാരമേതുമില്ലാത്തതുപോലെ. ഒന്നുകൂടെ അവൾ അമർത്തി നുണഞ്ഞുകൊണ്ട് അവൻ അകന്നു. പീലിയുടെ മുഖം അവൾ പോലും അറിയാതെ ചുവന്നു. കിതച്ചുകൊണ്ട് അവൾ ഭിത്തിയിലേക്ക് ചാഞ്ഞു. അവനെ നോക്കാനാവാതെ അവൾ കണ്ണുകൾ ഇറക്കി അടച്ചു. I am striving.
ശ്വാസം പോലെയുള്ള അവന്റെ ശബ്ദം. പീലി ഒരു ഞെട്ടലോടെ കണ്ണുകൾ വലിച്ചു തുറന്നു. അവന്റെ നോട്ടവും ഭാവവും അതിലും ഭേദം അവൻ ദേഷ്യം കാണിക്കുന്നതാണെന്ന് അവൾക്ക് തോന്നി. ഞാൻ ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കിത്തരാം പറയുന്നതിനൊപ്പം പിടഞ്ഞുകൊണ്ട് അവനിൽ നിന്ന് അകന്നു മാറി. ഈശ്വരന്റെ നോട്ടം റൂമിലെ ക്ലോക്കിലേക്ക് ചെന്ന് നിന്നു. ഒപ്പം പീലിയുടെയും. സമയം ഒരു മണിയാവുന്നു. സാരമില്ല, കുളിച്ചു വരുമ്പോഴേക്കും റെഡിയാവും. അത്രയും പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോകാൻ ഒരുങ്ങുന്നവളുടെ കയ്യിൽ പിടിച്ച് നിർത്തിയവൻ പീലി അവന്റെ മുഖത്തേക്ക് നോക്കി. ഫൈവ് മിനിറ്റ്സ്, ഒന്നിച്ചു പോവാം. അവളൊന്നുകൂടെ നോക്കിക്കൊണ്ട് ടവലെടുത്തുകൊണ്ട് വാഷ്റൂമിലേക്ക് നടന്നവൻ. കുറച്ച് സമയം അങ്ങനെ നിന്നു പീലി. ശരിക്കും അവൾക്ക് അത്ഭുതം തോന്നി അത്രയ്ക്ക് അവനോട് സംസാരിക്കാൻ സാധിച്ചതിൽ. അതുപോലെ അവനും തന്നോട് ദേഷ്യമൊന്നും കാണിക്കാതെ നിന്നതിൽ. എവിടേക്ക് അവൻ ഇണക്കിയെടുക്കാനാവുമെന്നൊരു വിശ്വാസത്തിന് ശക്തി പ്രാപിച്ചു. നേർത്തൊരു ചിരിയോടെ സോഫയിലേക്ക് ഇരുന്നവൾ ഉള്ളിലൊരാശ്വാസം പോലെ, എല്ലാം ശരിയാവുമെന്ന് ആരോ പറയുന്ന പോലെ. മാൻഷനിലുള്ളവരെല്ലാം ഉറക്കമായിരുന്നു. എങ്കിലും ഹാളിലും ലിവിങ്ങിലെല്ലാം വെളിച്ചമുണ്ട്. രാത്രികാലങ്ങളിൽ ഗാർഡ്സിന് അവിടെ ഷിഫ്റ്റ് ഡ്യൂട്ടിയാണ്. തോക്കും പിടിച്ച് നിൽക്കുന്ന യൂണിഫോം അണിഞ്ഞ് അവരെ കാണെ പീലിക്ക് ചെറുതല്ലാത്തൊരു പേടിയും ഇപ്പോൾ ഉണ്ട്. അവരുടെ ബോസിന്റെ ഭാര്യയാണെന്നൊക്കെ പീലി ആ സന്ദർഭങ്ങളിലൊക്കെയും മറന്നുപോകും. അല്ലെങ്കിൽ തന്നെ അവന് പുറകിലായി സകല ദൈവങ്ങളെയും വിളിച്ചുകൊണ്ടാണ് അവളുടെ നടത്തം. ഇരുവരെയും അത്ഭുതത്തോടെ നോക്കുന്ന ഗാർഡ്സിനെ കൂടി കണ്ടതും പീലിയുടെ നടത്തം അവന്റെ നിഴൽ പറ്റിയായി. ഒരു ട്രാക്ക് സ്യൂട്ടും സ്ലീവ്ലെസ് വൈറ്റ് ബനിയനുമാണ് അവന്റെ വേഷം. ശരീരമൊന്നാകെ ടാറ്റൂ ചെയ്തിട്ടുണ്ടെന്ന് അവൾക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. മുമ്പ് ഷർട്ട്ലെസ് ആയിട്ട് കണ്ടിട്ടുണ്ടെങ്കിലും ഇതൊന്നും ശ്രദ്ധിച്ചിട്ട് പോലുമില്ല. നെഞ്ചിലെ റോയറിംഗ് ലൈൻ മാത്രമേ ഓർമ്മയുള്ളൂ. അവിടെ വന്നിട്ട് ദിവസങ്ങൾ പിന്നിട്ടുമെങ്കിലും ഇന്നും അവിടെ മുഴുവൻ കണ്ടിട്ടില്ല പീലി. അതിൻ്റെ തെള്ളൊരു അത്ഭുതം കൂടി ഇപ്പോഴാ മിഴികളിലുണ്ട്. അവൾക്കൊപ്പം നടക്കുമ്പോൾ ഉള്ളിൽ തോന്നുന്ന വികാരങ്ങൾ അവനും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. ഒരു നിമിഷം ഒന്ന് നിന്നവൻ അത് കണ്ട് പീലി അടുത്ത സെക്കൻഡിൽ പുറകിലായി നടന്നവൾ വലിച്ചുകൊണ്ട് അവൻ കൈക്കുള്ളിലാക്കി. പീലിയൊന്ന് ഞെട്ടിപ്പോയി. പിന്നെ ഒന്നിച്ചായിരുന്നു നടത്തം. സിംഹത്തിന്റെ കയ്യിലകപ്പെട്ട മാൻകുട്ടിയുടെ അവസ്ഥയിലായിരുന്നു പീലി. ശ്വാസം അടക്കി പിടിച്ചവൾ. പക്ഷേ ലക്ഷ്യത്തിൽ നിന്നും പിന്മാറാൻ അവൾ ഒരുക്കമായിരുന്നില്ല. ഏട്ടൻ്റെ ജീവനും ജീവിതവും സുരക്ഷിതമായിരിക്കണമെങ്കിൽ അവനെ പിണക്കരുതെന്ന് അവൾക്കറിയാം. ഒരുപാട് സഹിച്ച് ഇവിടെ വരെത്തി ഏട്ടനെ രക്ഷപ്പെടുത്താനുള്ള വഴിയും തുറന്നു കിട്ടിയിട്ട് തൻ്റെ തെറ്റുമൂലം ഏട്ടന് ഇനി ആപത്തൊന്നും സംഭവിച്ചുകൂടാ. പീലിയുടെ ആലോചനകൾ അവസാനിക്കുമ്പോഴേക്കും കിച്ചനുള്ളിൽ എത്തിയിരുന്നു. മുന്നോട്ട് നോക്കി അവളുടെ കണ്ണുകളൊന്ന് മിഴിഞ്ഞു. ഫുട്ബോൾ ഗ്രൗണ്ട് പോലൊരു കിച്ചൺ. അതിൽ പലതും പീലി ആദ്യമായി കാണുന്നതാണ്. അവളുടെ ഓരോ ഭാവങ്ങളും നോക്കിയെന്നവനിൽ നേർത്തൊരു പുഞ്ചിരി തുളുമ്പി വന്നു. ഗോ മെയ്ഡ് ഫാസ്റ്റ്, എനിക്ക് വിശക്കുന്നുണ്ട്. പീലിയിൽ നിന്ന് കൈ പിൻവലിച്ചുകൊണ്ട് അവൻ അവളെ മുന്നോട്ട് നീക്കി നിർത്തി. ദയനീയമായി അവനെ നോക്കി പീലി. അവിടെ പതിവ് ഗൗരവമാണെന്ന് കണ്ടതും അറിയാതെ അവളുടെ മുഖമൊന്ന് വീർത്തു. ദീർഘമായി ഒന്ന് നിശ്വസിച്ചുകൊണ്ട് അവൾ കിച്ചണിലേക്ക് നടന്നു. രാത്രി ആയതുകൊണ്ട് ഹെവിയായിട്ടൊന്നും അവൻ കഴിക്കില്ലെന്ന് അവൾക്ക് ഉറപ്പാണ്. അവളുള്ളതുകൊണ്ട് തന്നെ ഇന്ത്യൻ ഭക്ഷണത്തിലുള്ള വസ്തുക്കൾ അവിടെ ഉണ്ടായിരുന്നു. പീലി വേഗം അവൾക്ക് അറിയുന്ന പോലെ ചപ്പാത്തി ഒരു വെജിറ്റബിൾ കറി ഉണ്ടാക്കി വെച്ചു. ഓരോന്നും വേഗത്തിൽ ചെയ്യുന്നവളെ അവൻ ആദ്യമായിട്ടെന്ന പോലെ നോക്കി. ഉള്ളിൽ നിറയുന്ന പുതുവികാരങ്ങളുടെ അർത്ഥം അവന് മനസ്സിലായില്ല. ആ രാത്രിയും അവൾക്കൊപ്പമുള്ള നിമിഷങ്ങളും അവനിൽ വല്ലാത്തൊരനുഭൂതി നിറച്ചു. ഒരിക്കലും അവസാനിച്ചു പോകരുതെന്ന് കരുതിയ ചില നിമിഷങ്ങൾ.
ആ പെണ്ണ് അവൻ ആരൊക്കെയായി തീരുന്ന പോലെ. അവളുടെ രൂപത്തിനുമപ്പുറം അവളുടെ മനസ്സിനെയും അവൻ ആഗ്രഹിച്ചു പോകുന്നു. കഴിക്കാം. എല്ലാം റെഡിയാക്കി വെച്ച് അവൾ വിളിച്ചതും അവിടെ തന്നെയുള്ള ടേബിളായവൻ ഇരുന്നു. പീലിയെല്ലാം വിളമ്പിക്കൊടുത്തുകൊണ്ട് മാറി നിന്നു. അവനതൊന്നും കഴിച്ച ശീലം ഉണ്ടായിരുന്നില്ല. ഒരു കഷ്ണം മുറിച്ചെടുത്ത് വായിലേക്ക് വെച്ചതും അവൻ്റെ കണ്ണുകളൊന്ന് വിടർന്നുപോയി. പീലി അവൻ്റെ അഭിപ്രായം അറിയാനായി നോക്കി നിൽക്കുന്നുമുണ്ട്. ആ നിമിഷങ്ങളിലൊന്നും അവൻ ആരായെന്നോ അവർക്കിടയിൽ എഗ്രിമെൻ്റോ ഒന്നും അവൾക്ക് ഓർമ്മയില്ല. വെച്ചുണ്ടാക്കിയ ആഹാരം കൊള്ളാവോ എന്നറിയാനുള്ള ആഗ്രഹം മാത്രം. അവൾ നോക്കി കണ്ണൊന്ന് ചിമ്മി ചിരിച്ചവൻ. പീലിയുടെ കണ്ണുകളൊന്ന് വിടർന്നുപോയി. ആ ചിരിയിൽ വല്ലാത്തൊരു നിഷ്കളങ്കത ഉള്ളത് അവൾ അറിഞ്ഞു. മനസ്സ് നിറയുന്നൊരു ചിരി തിരികെ നൽകാൻ അവളും മടിച്ചില്ല. അവൻ കഴിക്കുന്ന നേരം കൊണ്ട് പീലി പാത്രമെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചു. കഴിച്ചു കഴിഞ്ഞ് അവൻ്റെ പ്ലേറ്റ് കൂടി എടുത്ത് കഴുകി തിരിഞ്ഞതും അവളവൻ്റെ നെഞ്ചിലായി ഇടിച്ച് നിന്നു. അത്രയും നേരമില്ലാതിരുന്ന വിറയൽ വീണ്ടും അവളിൽ നിറഞ്ഞു. അടുത്ത നിമിഷം കഴുത്തിലും കവിളിലും കൂടി കൈവച്ചുകൊണ്ടവൻ അവളുടെ ചുണ്ടുകൾ അപ്പാടെ വിഴുങ്ങി. പീലിയുടെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. ആഴത്തിലൊന്ന് നുകർന്നുകൊണ്ടവൻ അകന്നു മാറി. Thanks, എനിക്കിത് ആദ്യമാ. അത് നീയായിട്ട് അറിഞ്ഞതുകൊണ്ട് I feel happy. Stay with me like this. ഞാൻ നിന്നെ വേദനിപ്പിക്കില്ല, വിഷ്ണുവിനെയും. പൊള്ളുന്ന അവൻ്റെ വാക്കുകൾ അവളിൽ ഞെട്ടൽ നിറച്ചു. താൻ ചിന്തിച്ച അത്രയും അവൻ മനസ്സിലാക്കിയിരിക്കുന്നു. അതവളിൽ ഒരേ സമയം സങ്കടവും അത്ഭുതവും നിറച്ചു. അവനോട് അടുക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നെങ്കിൽ പോലും ആ നിമിഷങ്ങളിൽ ഒരിക്കലും ഒരു കള്ളം അവൾ കാണിച്ചിരുന്നില്ല. എല്ലാം ചെയ്ത് ഇഷ്ടത്തോടെ തന്നെയാണ്. അവളൊന്നും പറയാതെ അവനൊപ്പം നടന്നു. റൂമിലെത്തിയിട്ട് അവൻ പറഞ്ഞ അത്രയും പീലിയുടെ ഉള്ളിലൊരു വിങ്ങലായി കിടന്നു. അവനത് പറഞ്ഞത് നിസ്സാരമായിട്ടാണെങ്കിൽ പോലും അവൾക്കത് വിഷമമായി. ബന്ധങ്ങളുടെ മൂല്യം വിലയുമൊക്കെ അവൻ അറിയാത്തതുള്ളൂ. നല്ലൊരു മകളും സഹോദരിയുമായവൾക്ക് നല്ലൊരു ഭാര്യ എന്താണെന്നും എങ്ങനെയാണെന്നും വ്യക്തമായ ബോധ്യമുണ്ട്. കിടക്കേണ്ടത് വൈക, അതോ ഇങ്ങനെ തന്നെ നിൽക്കാനാണോ ഭാവം? പുറകിൽ നിന്ന് അവളെ പുണർന്നുകൊണ്ട് അവൻ കഴുത്തിൽ തെളിഞ്ഞ നീലഞ്ഞരമ്പിൽ അമർത്തി ചുംബിച്ചു. പീലിയുടെ കണ്ണുകൾ അടഞ്ഞു. ഹൃദയം അവനെ സ്വീകരിച്ചു പോകുമോ എന്നൊരു ഭയം അവളെ പൊതിഞ്ഞു. അടുത്ത നിമിഷം അവനുണ്ടാക്കിയ കോൺട്രാക്റ്റ് അവൾക്ക് ഓർമ്മ വന്നു. ഒരു വർഷത്തിനപ്പുറം അയാൾക്ക് താൻ ഒന്നുമല്ലാതെയാവും. അനാവശ്യമായി ആഗ്രഹിച്ചു പോയാൽ വേദനിക്കേണ്ടി വരുമെന്നുള്ള ബുദ്ധിയുടെ ഓർമ്മപ്പെടുത്തലിൽ അവൾ ആ ചിന്തയെ പൂർണ്ണമായും എടുത്തു കളഞ്ഞു. അപ്പോഴേക്കും കഴുത്തിലൂടെ അവൻ്റെ മുഖം ചുംബനങ്ങൾ പൊഴിച്ചുകൊണ്ട് നീങ്ങി. ശരീരത്തിനൊരു തൂവലിൻ്റെ കനം പോലുമില്ലെന്ന് പീലിക്ക് തോന്നി. ഇട്ടിരിക്കുന്ന ടോപ്പിനുള്ളിലൂടെ നുഴഞ്ഞു കയറുന്ന ദൃഢമാർന്ന അവൻ്റെ കൈകൾ കുളിരോട് അവളുടെ മേനിയൊന്ന് വിറച്ചുപോയി. പുറമേനിയോട് അവൻ്റെ നെഞ്ച് മുട്ടിച്ചേർന്നു. താടിരോമങ്ങൾ അവളുടെ തോളിലിനും കഴുത്തിനുമിടയിൽ ഞെരിഞ്ഞമർന്നു. നീ എന്നെ ഒത്തിരി ഭ്രാന്ത് പിടിപ്പിക്കുന്ന വൈക, കടിച്ച് തിന്നാൻ തോന്നുവാ.
കാതിൽ പതിയെ കടിച്ചു വിട്ടതും അവളിൽ നിന്നൊരു മൂളലുയർന്നു. അവൻ ഒരുപാട് ഒരുപാട് കൊതിപ്പിക്കുന്ന പോലൊരു ശബ്ദം. തിരിച്ചു നിർത്തിക്കൊണ്ട് അവളെ എടുത്തുയർത്തി ഇടുപ്പിലേക്കായി ഇരുത്തിയവൻ. പീലിയുടെ കണ്ണുകൾ പിടഞ്ഞു. പേടിയോടെ കൈകൾ അവന്റെ കഴുത്തിൽ ചുറ്റിപ്പിടിച്ചു. വിടർന്നു നിൽക്കുന്ന അധരങ്ങളെ കൊതിയോടെ നുണഞ്ഞു തുടങ്ങിയവൻ. പീലി വിറച്ചു. ഉടലൊന്നാകെ അവനിലേക്ക് ചേർന്നതുപോലെ. അവന്റെ പുറമേനിയിൽ അവളുടെ വിരലുകൾ ആഴ്ന്നു. ശരീരത്തിലൊന്നാകെ മാറ്റങ്ങളുണ്ടാവുന്നത് പീലിയും അനുഭവിച്ചറിഞ്ഞു. അവനോട് ചേർന്നിട്ട് മതിവരാതെ ശരീരം വീണ്ടും എന്തൊക്കെയോ കൊതിക്കുന്നു. പ്രാണൻ പോലും അവൻ കവർന്നെടുക്കുമെന്ന് തോന്നിയ നിമിഷം പീലി അവന്റെ നെഞ്ചിൽ കൈവച്ച് തള്ളി നോക്കി. അവളിൽ നിന്നകന്നുകൊണ്ട് അവൻ കിതപ്പോട് അവളുമായി ബെഡിലേക്ക് ചാഞ്ഞു. വല്ലാത്തൊരു പുഞ്ചിരിയുണ്ടായിരുന്നു അവൻ്റെ ചുണ്ടിൽ. അവൻ ആഗ്രഹിക്കുന്ന പോലെ അവൾ മാറുന്നു എന്നറിഞ്ഞുള്ള പുഞ്ചിരി. കിതക്കുന്നതിനൊപ്പം മാറിൽ മുഖമുയർത്തി കിടക്കുന്നവന്റെ പിൻതലയിൽ പീലിയുടെ കൈകളും അമർന്നു. മുടികളിലൂടെ പതിയെ വിരലുകൾ വെച്ച് തഴുകിക്കൊടുത്തവൾ. സ്വന്തമെന്നതിനോട് തോന്നുന്ന ഒരു കരുതൽ കഴുത്തിലെ താലിയുടെ ശക്തിയുമാവാം. എത്രയൊക്കെ കണ്ണടച്ചിരുട്ടാകാൻ ശ്രമിച്ചാലും ഏത് കോൺട്രാക്റ്റ് എന്ന് പറഞ്ഞാലും കഴുത്തിലത് വീണ നിമിഷം മുതൽ തൻ്റെ പാതിയായവനാണ്. ഞാൻ ഒരു വർഷം സാറിൻ്റെ ഭാര്യ മാത്രമായി ജീവിച്ചോട്ടെ? ചോദിക്കുമ്പോൾ എന്തിനോ അവളുടെ ശബ്ദമിടറി. മാറിലൊന്ന് അമർത്തി മുത്തിക്കൊണ്ട് അവൻ മുഖമുയർത്തി നോക്കി. കണ്ണുകൾ നിറച്ച് തന്നിലായി നോട്ടമേത് കിടക്കുന്നവൻ. എനിക്കറിയില്ല, ഞാനും ആഗ്രഹിച്ചു പോവാ. എത്രയൊക്കെ വേണ്ടെന്ന് വെച്ചിട്ട് എൻ്റെ ശരീരം അതിനനുവദിക്കുന്നില്ല. എനിക്കറിയില്ല എന്താ പറ്റുന്നതെന്ന്. മനസ്സും ശരീരവും രണ്ട് ധ്രുവങ്ങളിലാണിപ്പോൾ. ഭാര്യയാണെന്ന് ഞാൻ വിശ്വസിച്ചോട്ടെ, എൻ്റെ മനസ്സിനെ അങ്ങനെ പറഞ്ഞ് പഠിപ്പിച്ചോട്ടെ. അവളുടെ അവസ്ഥ എന്താണെന്ന് ഈശ്വരനിപ്പോൾ മനസ്സിലാവുന്നുണ്ട്. ശരീരം മോഹിക്കുമ്പോൾ മനസ്സതിനെ വിലക്കുന്നു. തട്ടിമാറ്റാൻ ബുദ്ധി പറയുമ്പോൾ ഉടൽ അതിൻ്റെ ഇണയോട് അടുക്കുന്നു. ഇത്തരം വികാരങ്ങൾ അങ്ങനെ ഒരു പരിധിയിൽ കൂടുതൽ സഹിക്കാൻ ആർക്കും കഴിയില്ല. നിന്റെ ശരീരം ഒരു ഇണയെ ആഗ്രഹിക്കുന്നൊന്നും ഒരു തെറ്റല്ല. എനിക്ക് നിന്നോട് തോന്നിയത് നിനക്ക് എന്നോടും തോന്നുന്നു. Then why this hesitation? ഇതൊരു ഫിസിക്കൽ നീഡാണ്. പിന്നെ ഇത് കെട്ടിത്തന്ന് എൻ്റെ ഭാര്യയായിട്ട് ജീവിക്കാൻ തന്നെയാ. ഞാൻ നിന്നെ എൻ്റെ ഭാര്യയായിട്ട് തന്നെയാണ് കാണുന്നത്. നീയല്ലേ അകന്നു മാറുന്നു? പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ അവളെന്തൊക്കെ ചിന്തിച്ചു കൂട്ടുമെന്ന് അവനും അറിയാം. എന്നിട്ടും വീണ്ടും എന്തോ ആലോചിക്കുന്നവളുടെ ചൊടികളിൽ കൊതിയോടെ നുണഞ്ഞു വിട്ടവൻ പീലിയൊന്ന് ഏങ്ങിപ്പോയി. You are my wife Vaiga. അതിൻ്റെ എല്ലാ അവകാശങ്ങളും നിനക്കുണ്ട്. പറയുന്നതിനൊപ്പം പീലിയെ തന്റെ ശരീരത്തിലേക്ക് വലിച്ചു ചേർത്തു. നമുക്കിടയിൽ മറ്റൊന്നും വേണ്ട വൈഗ. ആജ്ഞ പോലുള്ള വാക്കുകളിൽ അടിമപ്പെട്ടുകൊണ്ട് അവളറിയാതെ സമ്മതം പറഞ്ഞു പോയി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.